ഇന്ന് ഉണക്കച്ചെമ്മീനും ചക്കക്കുരും മാങ്ങയും ചേർത്തിട്ടുള്ള നമ്മുടെ ഈ മഴക്കാലത്തേക്ക് പറ്റിയൊരു കറി ഉണ്ടാക്കാം. അപ്പോൾ ഉണക്കച്ചെമ്മീൻ നല്ല വാലും തലയൊക്കെ കളഞ്ഞ് കഴുകി ഒരു 3-4 വട്ടമൊക്കെ കഴുകി വൃത്തിയാക്കിയതാട്ടോ. ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കുക്കറിൽ. അതൊന്ന് വറുത്തെടുക്കണം. അതിൻ്റെ അല്ലെങ്കിൽ പച്ചക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ പച്ചക്കുത്ത് നമുക്കിവിടെ അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് വറക്കണത്. അപ്പം അതൊന്ന് പച്ചമണം മാറി വന്നോട്ടെ. ഇനി നമുക്കൊരു അമരപ്പയർ ഉപ്പേരി വെക്കണം. അത് നല്ല കുനുകുനാ അരിഞ്ഞ് കഴുകിയതിന് ശേഷം ആണ് അരിഞ്ഞത്. നമ്മുടെ സോഡാപ്പൊടിയും വിനാഗിരിയും ചേർത്ത വെള്ളത്തിലിട്ട് വെച്ച് ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കഴുകി 2-3 വട്ടം കഴുകി അതിന് ശേഷമാണ് അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ചെമ്മീനൊന്ന് മൂത്ത് വന്നോട്ടെ. പിന്നെ നമ്മൾ മുന്നിത് ഒരു വട്ടമൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ പിന്നെയും കാണിക്കണമെന്ന് ബോറടിക്കുന്ന ആൾക്കാരൊന്ന് ക്ഷമിക്കുക. നമ്മളിത് ചക്കക്കുരു ഇട്ട് കൊടുത്തോട്ടാ. ചക്കക്കുരു ഇട്ട് കൊടുത്തു. നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്ന ചക്കക്കുരുവാണ്, ഇപ്പോൾ കിട്ടിയതൊന്നല്ല. ഇതിപ്പോൾ ഏകദേശം ഒരു 2 മാസത്തോളമായിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചതാണ്. അപ്പം അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി ചതച്ചതിട്ട് കൊടുത്തു. പിന്നെ ഒരു സ്പൂണ് മുളക് പൊടിയും ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് ഉപ്പ്, കല്ലുപ്പ് ഇട്ടുണ്ട്. അതെല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചക്കക്കുരു നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വെള്ളത്തിലിട്ടിട്ട് അങ്ങനെ എടുത്ത് വെച്ചത്. നമ്മളതിൻ്റെ ഒരു മെത്തേഡ് എനിക്കറിയില്ലായിരുന്നു. ഞാൻ നമ്മുടെ പൊടിക്കൈകൾ എന്ന് പറഞ്ഞിട്ടുള്ള ആ ചാനൽ അവർ ചെയ്യണ കണ്ടിട്ടാണ് കേട്ടോ അത് ചെയ്ത് നോക്കിയത്. അപ്പോൾ കുഴപ്പമില്ല, നന്നായിട്ടിരിക്കുന്നുണ്ട് ചക്കക്കുരു. മാങ്ങ അതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. മാങ്ങ വേറൊരു ചാനൽ കണ്ടതാണ്. അപ്പോൾ മാങ്ങ അതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്, പച്ചമാങ്ങ. അപ്പോൾ ചക്കക്കുരു നന്നായിട്ടിരിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. നമുക്ക് ഇതുപോലെ എടുത്ത് വെച്ച് നമുക്ക് ഉണ്ടാക്കാമല്ലോ. ആ സമയത്തൊക്കെ ഇത് വെക്കാണ്ട് കേട് വരുത്തിയിട്ടൊക്കെ ഒരുപാട് കളഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഇതുപോലെ എടുത്ത് വെക്കായിരുന്നു എന്ന് തോന്നുകയാണ് കുറച്ചധികം. അപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമുക്ക് ഈ ചക്കക്കുരും ചെമ്മീനും കറിയിലേക്കുള്ള നാളികേരം കുറച്ച് അരച്ചെടുക്കാം.
ഒരു 4 ടേബിൾ സ്പൂൺ നാളികേരം നിറയെ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വെണ്ണ പോലെ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു ചെമ്മീനൊക്കെ നന്നായി വെന്തു. ഒരൊറ്റ വിസിലടിച്ച വഴിക്ക് ഓഫ് ചെയ്തിട്ടതാട്ടോ. നമുക്ക് രസമായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഉടച്ച് ചേർക്കേണ്ട ആവശ്യമില്ല, അതുപോലെ വെന്തു. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചാൽ ഇതുപോലെ നന്നായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുള്ള കാര്യം ഉറപ്പാണ് ചക്കക്കുരു. അപ്പം നമുക്കിതിലേക്ക് നാളികേരം അരച്ചതൊഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം ആവശ്യത്തിനുള്ളത് ചേർക്കാം. കറിക്ക് നാളികേരമൊക്കെ ചേർത്ത് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് കറി ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് വറവിടാം. ഈ സമയത്ത് നമുക്ക് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം. ഉപ്പൊക്കെ നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്. കാണിച്ച കൈ കാണിച്ച്. നമ്മുടെ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറവിട്ട് കൊടുക്കാം. ഉള്ളി കാച്ചം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ നാടൻ കറികളിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ തന്നെ വേണം. അപ്പം എണ്ണ ചൂടായി അതിലേക്ക് നമുക്കൊരു 1/4 സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. നമ്മൾ മീൻ കറിയിലൊക്കെ ചേർക്കണ മാതിരി തന്നെ ഒരു തുണ്ട് ചേർത്ത് കഴിഞ്ഞാൽ നല്ല സ്മെല്ലുണ്ടാവും. അപ്പോൾ അതൊന്ന് പൊട്ടി നമുക്ക് ഉള്ളി വേപ്പ് ഉള്ളി നല്ല കുനുകുനാ അരിഞ്ഞ ഉള്ളി കറിവേപ്പില നന്നായി മൂത്ത് വന്നോട്ടെ. നമ്മൾ ഉള്ളിയൊക്കെ നന്നായി മൂത്തിട്ടുണ്ട്. നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നന്നായി വറവിട്ടിട്ട് നല്ല സൂപ്പർ കറി കേട്ടോ. നമുക്ക് ഈ മഴക്കാലത്ത് മീനൊക്കെ കിട്ടാണ്ടിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ മീൻകറി പോലെ അല്ലെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ കറിയാണ്. അടിപൊളി കറിയാണ് ചോറുണ്ണാനായിട്ട്. നമുക്ക് അമരക്കായ ഉപ്പേരി ഉണ്ടാക്കണം. അപ്പം അതും നമ്മളുണ്ടാക്കണ ഒരു രീതി കാണിക്കാം. അമരക്കായ വാങ്ങിച്ചിട്ട് കുറേ നാളായി ഉണ്ടായിരുന്നു. അത് കാരണം നമ്മളൊരു 1/4 കിലോ അമരക്കായ വാങ്ങിച്ചത് ഇന്നലെ. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുത്തു. ഒന്ന് ചൂടായി വരട്ടെ. അപ്പം നമ്മൾ വെളിച്ചെണ്ണ ചൂടായതിൻ്റെ അതിലേക്കൊരു സബോള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കണതാണ് കുറച്ചും കൂടി ടേസ്റ്റ്. നമ്മൾ സബോള ഇട്ട് കൊടുത്താൽ മാത്രം, ചെറിയ ഉള്ളിക്കൊക്കെ ഭയങ്കര വിലയാണ്. എപ്പോഴെപ്പോഴും അത് ഉപയോഗിച്ചാൽ അത് അത്യാവശ്യമുള്ളവർക്ക് മാത്രം അത് ഉപയോഗിക്കാം, അല്ലാത്തവർക്ക് നമ്മൾ സബോള ഒക്കെ ഉപയോഗിക്കാം. അപ്പോൾ അതൊന്ന് മൂത്ത് വരട്ടെ. സബോളയും വേപ്പലും അപ്പോൾ നമ്മുടെ സവോളയൊക്കെ ഒരുവിധം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്കുള്ള മുളക് ഇട്ട് കൊടുക്കാം. ഒരു 1.5 സ്പൂണോളം ചതച്ച മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് മൂത്ത് വന്നോട്ടെ. അതിൽ കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. 2 സ്പൂണ് നാളികേരം. ഇളക്കി കൊടുക്കാം. നമ്മുടെ അമരപ്പയറിനിട്ട് കൊടുക്കാം. കുനുകുനാന്നരിഞ്ഞ അമരപ്പയർ ഇട്ട് കൊടുക്കാം. ആ ക്യാമറ കൂടെ കാണുമ്പോൾ എന്തൊരു ഭംഗിയുള്ള കളറാണ് ശരിക്കും കാണുന്നേക്കാളും. ഉപ്പിട്ട് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് മൂടി വയ്ക്കാം. ഇനി അവിടെ ഒന്ന് തട്ടിപ്പൊത്തി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ച് കൊടുക്കാം. അവിടെ ഇരുന്ന് വേവട്ടെ. അങ്ങനെ നമ്മുടെ അമരക്ക ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അമരക്ക ഉപ്പേരി ഉണ്ട്. കുനുകുനാന്നരിഞ്ഞത് കൊണ്ട് തന്നെ സൂപ്പർ അമരക്ക ഉപ്പേരിയാണ്. നല്ല അമരക്കായായിരുന്നു. എന്നാലും നമ്മൾ അമരക്കായ അരിയുമ്പോൾ എപ്പോഴും ഇങ്ങനെ വിടർത്തിയിട്ട് പൊളിച്ചെടുത്തിട്ട് അരിയാറുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ പുഴുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റില്ല മറ്റോണം അരിഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് എപ്പോഴും അങ്ങനെ തന്നെ അരിയാറ്. അപ്പോൾ നമ്മുടെ ലഞ്ചിനുള്ള കറികൾ റെഡി ആയിട്ടുണ്ട്. അമരക്ക ഉപ്പേരിയും നമ്മുടെ ചെമ്മീനും ചക്കക്കുരും കറി. 2 പപ്പടം കൂടി വറുത്ത് കഴിഞ്ഞാൽ നന്നായില്ലോ. അപ്പം അത് കഴിഞ്ഞു.